Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോഴിതാ രണ്ട് ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയാണ് സർക്കാർ. സെപ്റ്റംബർ 14-നുള്ളിൽ പരമാവധി പേർക്ക് ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിനായി ധനവകുപ്പ് നടപടി തുടങ്ങിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള ഓണക്കാല ചിലവുകൾക്ക് 5000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര അനുമതി സംസ്ഥാനം ചോദിച്ചിരുന്നു. എന്നാൽ 4200 കോടി രൂപ കടമെടുക്കുവാനുള്ള അനുമതിയാണ് കേന്ദ്രം നൽകിയത്. ഇതേ തുടർന്ന് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ 1500 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 10 ചൊവ്വാഴ്ചയാണ് സംസ്ഥാന സർക്കാർ 1500 കോടി രൂപ കടമെടുക്കുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്താണ് ഓണത്തിന് മുമ്പ് പണം വിതരണം ചെയ്യുന്നത്. 60 ലക്ഷത്തോളം ആളുകൾക്ക് 3200 രൂപ വീതം ഓണത്തിന് മുമ്പ് വീട്ടിൽ എത്തും വിധമാണ് സംസ്ഥാന സർക്കാരിന്റെ ക്രമീകരണം. 1800 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം തെറ്റിതിരുത്തൽ നടപടികളുടെ ഭാഗമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനകളിൽ പ്രധാനം ക്ഷേമ പെൻഷൻ വിതരണമായിരുന്നു. ഇതുൾപ്പെടെ സാമൂഹിക സുരക്ഷാ നടപടികൾക്ക് കൂടുതൽ പണം വകയിരുത്തുമെന്നാണ് ധനവകുപ്പ് പറയുന്നത്. കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം അനുവദിച്ച 4500 കോടി രൂപ ഇതിനായി വിനിയോഗിക്കും. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്ത 1600 രൂപ സഹകരണ ജീവനക്കാർ വഴി വീട്ടിൽ എത്തുന്നവർക്കാണ് ഇപ്പോഴും വിതരണം നടന്നു വരുന്നത്. എന്നാൽ ചിലർക്ക് തുക മുടങ്ങിയിട്ടുണ്ട്. സാങ്കേതികമായ പ്രശ്നങ്ങൾ കാരണമാണ് ഈ തുക താൽക്കാലികമായി മുടങ്ങിയിരിക്കുന്നതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ തുക മുടങ്ങിയവർക്ക് ആനുകൂല്യം എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം വാങ്ങുന്നവർക്ക് 200, 300, 400 എന്നീ തുകകൾ കുറച്ച് അക്കൗണ്ടിൽ എത്തിയവരുണ്ട്. അവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സെപ്റ്റംബർ 10-ന് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാകുമെന്നാണ് നിലവിൽ വരുന്ന അറിയിപ്പുകൾ. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന 3200 രൂപ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെപ്റ്റംബർ 30 വരെ മസ്റ്ററിംഗ് തീയതി സർക്കാർ നീട്ടിയിരുന്നു. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന 3200 രൂപ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ലഭിക്കുമെങ്കിലും സെപ്റ്റംബർ 30-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.